Hi all, welcome to my channel. ഇന്ന് ഞാൻ നമ്മുടെ ട്രിവാൻഡ്രത്തെ ഈഞ്ചക്കലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടെന്നല്ലേ, നമ്മുടെ കേരളത്തിലെ ആ, എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ദാ ഈ കാണുന്ന കോസ്മോസ് സ്പോർട്സിന്റെ ഒരു ഓഫർ രണ്ട് ദിവസത്തേക്ക് November twenty nine and thirteenth വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളെല്ലാവരും ഈ ഒരു ഓഫർ നോക്കിയിട്ട് ഇവിടെ ഒരുപാട് പേര് വന്നിരുന്നു കേട്ടോ. വൈകുന്നേരം ഉച്ചയ്ക്ക് രണ്ട് മണി, അതായത് ഇരുപത്തി ഒൻപതാം തീയതി രണ്ട് മണി മുതൽ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം എന്തെന്നറിയത്തില്ലേ, നിങ്ങൾ ഈ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ, അപ്പോഴും നിങ്ങൾക്കത് മനസ്സിലാവും.
എല്ലാരും കാത്തിരുന്ന ബ്ലാക്ക് ഫ്രൈഡേ എത്തിയ മക്കളെ. എട്ടാ റെഡി ആണെങ്കിൽ ഞാൻ ഓഫർ പറയാം. ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന നിവ്യയുടെ ബൂട്ട്സ് ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും, പല കളറിൽ. രണ്ടായിരം രൂപ വില വരുന്ന.
അപ്പൊ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഇതാണ് രണ്ട് ദിവസം പറഞ്ഞ ഈ ഓഫർ ഇവിടെ കൊടുത്തിട്ടില്ല ഗൈസ്. അപ്പൊ ഒരുപാട് പേരെ പറ്റിക്കുകയായിരുന്നു കേട്ടോ. പത്ത് പേർക്ക് എന്തോ അവർ ഡെലിവറി ചെയ്തെന്ന് പറയുന്നത്, എന്നിട്ട് മ- നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് ഒരു അരമണിക്കൂർ കൊണ്ട് സ്റ്റോക്ക് തീർന്നത്. നിങ്ങൾ അങ്ങനെയാണോ? ഈ കേരളത്തിലെ എല്ലാ ഷോറൂമിൽ ഇങ്ങനെയായിരുന്നു ഗൈസ്. നിങ്ങൾ അവിടെ പോയി ആരെങ്കിലും പോയത് ക- പോയിട്ടുണ്ടോ? ഈ ഓഫർ കിട്ടിയതുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ അകത്തോട്ടൊന്ന് പോവാം. ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഷോറൂം ഈ കാണുന്ന കോസ്മോസ് സ്പോർട്സ്. ഇവർ പറഞ്ഞ ഓഫറാണ് ഞങ്ങൾ ഇവിടെ എല്ലാവരും വന്നിരുന്നത് കേട്ടോ. ഈ ഒരു ഓഫർ ഇവർ കൊടുത്തിട്ടേ ഇല്ല. ഇവർ ആകെ പറഞ്ഞത് പത്ത് പേർക്ക് കൊടുത്ത് ലിമിറ്റഡ് സ്റ്റോക്ക് എന്നാണ് പറഞ്ഞത്. ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞത് പത്താണെന്ന് എനിക്ക് അറിയില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവരോട് സംസാരിച്ചു. അവർക്ക് ആർക്കും നമ്മളോട് സംസാരിക്കാനും ലൈവിൽ വരാനും താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഷോറൂമിലോട്ട് കയറി. അപ്പോൾ എന്താണ് ഇവിടുത്തെ കാര്യങ്ങളും ബാക്കിയൊക്കെ തിരക്കാൻ വേണ്ടി നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ അങ്ങനത്തെ ഒരു ഓഫർ ഇവിടെ കൊടുത്തിട്ടേ ഇല്ല. ഇനി അങ്ങനെയുള്ള യാതൊരു അറേഞ്ച്മെന്റ്സ് ഇവിടെ കാണാൻ കഴിയില്ല. എങ്കിലും ഞങ്ങൾ അകത്ത് കയറി. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഒരു ആ, ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഏ, നമുക്കറിയാലോ, ഡിസ്കൗണ്ട് ഇടുന്ന എല്ലാം ആ, ശരിക്കും പറഞ്ഞാൽ അത് ആ, പഴയ സ്റ്റോക്കുകളൊക്കെ ആയിരിക്കും മാക്സിമം ഇവർ എന്താ പറയുക, ഇത് ഇതുപോലെ ഡിസ്കൗണ്ട് ഇട്ടിട്ട് ഇത് കൊടുക്കാൻ ഉപ- നോക്കുന്നത്. മാക്സിമം അങ്ങനെ ആയിരിക്കും. എല്ലാ ഷോപ്പുകളും അങ്ങനെ തന്നെയാണ്. പഴയ ഡ്രസ്സുകളൊക്കെ അതുപോലെ തന്നെ പഴയ ഷൂസ് എല്ലാം ഒരു എക്സ്പയറി വരുന്ന ഒരു ടൈമിലായിരിക്കും അവർ ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഇടുന്നത്. പക്ഷെ ഇന്നലെ എന്തോ സ്റ്റോക്ക് ഇവിടെ ഇല്ലായിരുന്നു, അങ്ങനെ അവർ പറയുന്നുണ്ട് അവർ സൂപ്പർവൈസറൊക്കെ. അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം. ബാക്കി ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, മറക്കരുത്. അപ്പോൾ കേരളത്തിലെ എല്ലാ ആ, അവരുടെ മറ്റ് ബ്രാഞ്ചുകളിലും ഇതുപോലെ ഉണ്ടായിരുന്ന ഓഫേഴ്സ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവിടെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കൺഫേം ചെയ്യണം, നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ഓൺലൈൻ മാധ്യമത്തിലൂടെയൊക്കെ ഇങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഒരുപാട് പേര് കയറി വരും. ശരിക്കും പറഞ്ഞാൽ അവർ പ്രതീക്ഷയോടെ വരുമ്പോഴത്തേക്കും നിങ്ങളിങ്ങനെ സ്റ്റോക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമല്ല. അത് നിങ്ങളുടെ കമ്പനിക്കും അല്ലെങ്കിൽ ഈ കണ്ട ഷോപ്പിനും വളരെ മോശമായിട്ട് അത് ബാധിക്കും. വ- ഇന്നലത്തെ ഒരു പ്രശ്നം തന്നെ ഭയങ്കരമായിരുന്നു. ഇവിടെ ഒത്തിരി പയ്യന്മാരും ബഹളമായിരുന്നു. കാരണം ഈ ഒരു നാല് നാലര ആയപ്പോൾ ഈ സാധനം ഈ ഷോപ്പ് അടച്ചിരുന്നു. അതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അത്രയും വന്ന പയ്യന്മാരാണ്, അത് ഓർക്കണം. എവിടെ നിന്നെല്ലാം വന്നു, കൊല്ലത്തുനിന്നൊക്കെ വന്ന ആ പയ്യന്മാർ ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വന്നത് നമ്മളിവിടെ നേരിട്ട് കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് വേണം തന്നെയാണ് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ വീഡിയോ ചെയ്തത്, അവിടെ അൽഫുഡി എന്ന് പറയുന്ന സൂരജ്. അപ്പൊ പുള്ളിക്ക് ഇത് ഒരുപാട് നിങ്ങൾക്ക് ആ കമന്റ് ബോക്സ് ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, വളരെ മോശമായിട്ടാണ് ചീത്ത വിളിക്കുന്നതും. അത് അത്രത്തോളം അദ്ദേഹത്തിനും അതിന് ആ, മോശമായിട്ട് ബാധിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഓഫർ ഇടുമ്പോൾ എല്ലാം നിങ്ങൾ കണ്ടക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഈ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാവൂ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. കംപ്ലീറ്റും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. സ്പോർട്സിന്റെ ഒരുപാട് ഐറ്റംസ്, ഷൂസ് ആവട്ടെ, അതുപോലെ ബാറ്റ്സ്, അങ്ങനെയുള്ള ബാഡ്മിൻ്റൺ ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണാം കേട്ടോ. നല്ല അറേഞ്ച്മെന്റ്സ് ആണ്, ബ്രാൻഡഡ് ആണ് കേട്ടോ. ഈ കാണുന്ന ഒരുപാട് ആളുകളൊക്കെ കണ്ട് ഇതെല്ലാം ഓഫർ അറിഞ്ഞിട്ട് വന്നവരാണ് കേട്ടോ. ഞങ്ങളോട് സംസാരിച്ചു എനിക്ക് വന്നവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ഞെട്ടലോട്ടാണ്. അവർക്കൊക്കെ എന്ത് പറയണമെന്ന് അറിയില്ല. കാരണം അവരോട് ഞങ്ങൾ ചോദിച്ചു, ചിലർക്ക് നമ്മളോട് മിണ്ടാനും പറയാനൊക്കെ ഒരു മടിയുണ്ടായിരുന്നു. എന്നാലും സംഭവം നമ്മൾ പലരോടും തിരക്കി, അവർക്ക് ഭയങ്കര സങ്കടമായി. കാരണം അവരിങ്ങനെ ഒരു ഓഫർ, കാരണം ഇന്ന് ഇന്ന് രണ്ടാം ദിവസമാണ്, എന്നിട്ട് പോലും ഈ ഒരു സാധനം കിട്ടിയില്ല. കാരണം ആകെ പത്ത് പേർക്ക് കൊടുത്തെന്ന് പറയുമ്പോൾ ആലോചിച്ച് ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായി ഇവിടെ. കാരണം പ്രത്യേകിച്ച് ഈ പയ്യന്മാർ, കാരണം ഇന്നെല്ലാം ഓൺലൈൻ മീഡിയ വഴിയാണല്ലോ. കാരണം ഇത് പെട്ടെന്ന് അങ്ങോട്ട് എല്ലാവരിലും എത്തും, അതുകൊണ്ട് എല്ലാവരും ഓടി ഓടി ഇങ്ങ് വരും. ഒന്ന് ആലോചിച്ച്, കൊല്ലത്തുനിന്ന് വരെ ഇവിടെ പയ്യന്മാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അത്ഭുതം തോന്നിയത്. കാരണം ഒരു ഓഫർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രാൻഡഡിൻ്റെ ഒക്കെ ഓഫർ പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് അവർ ഓഫർ ഇട്ടിരുന്നത്. അപ്പോൾ അതെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ടീഷർട്ടൊക്കെ നൈക്കിൻ്റെ ഒക്കെ ടീഷർട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമുക്കൊക്കെ ആഗ്രഹമുള്ളതാണ് അതൊക്കെ മേടിക്കാൻ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് അവർ അതൊക്കെ ഇട്ടിരുന്നത്. പ്രത്യേകിച്ച് അതുപോലെ തന്നെ സൈക്കിൾ എണ്ണായിരം രൂപയുടെ സൈക്കിൾ അയ്യായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കൊക്കെയാണ് ഇവർ ഇട്ടിരുന്നത് ആ ഓഫർ. അതുപോലെ തന്നെ ഷൂസ്, ബാഡ്മിൻ്റൺ, സ്പോർട്സ് ഐറ്റം, ഒരുപാട് ഐറ്റംസ് ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വന്നവർ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നോർമലായിട്ടുള്ള റേറ്റുകളായതുകൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല, കാരണം ഓഫർ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ ഭാഗത്തുനിന്ന് അവർ പറഞ്ഞ കമ്പനി ഇങ്ങനെയാണ് അവരോട് പറഞ്ഞത്, സ്റ്റോക്ക് ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും വളരെ സങ്കടമായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് ഇങ്ങനൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അടി എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അത്രയും പയ്യന്മാരും ആളും ബഹളവും. നമ്മുടെ ഹൈവേയിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ചഞ്ചര വരെ ഭയങ്കര തിരക്കായിരുന്നു ഈ ഒരു ഓഫറിൻ്റെ പേരിൽ. തിരിച്ച് ആറരയ്ക്ക് ശേഷം ഭയങ്കര പ്രശ്നങ്ങളായിട്ട് വെളിയിൽ വീണ്ടും പയ്യന്മാരും ആളുകളൊക്കെ തടിച്ചുകൂടി. അതിനുശേഷം ഈ വീഡിയോ ഇട്ടിരുന്ന അൽഫുട്ടി എന്ന് പറഞ്ഞ പയ്യൻ ഇവിടെ വരികയും പുള്ളി നേരിട്ട് എല്ലാവരും ക്ഷമയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈഞ്ചക്കൽ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഹൈവേ തന്നെയാണ് നമുക്ക് കാണുന്നത്, സർവീസ് റോഡിലായിട്ടാണ്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു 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 ഷോപ്പാണിത്. എനിക്ക് നേരത്തെ അറിയാം.
അപ്പോൾ ഗൈസ്, ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് പേര് വന്നൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇന്നലെ തന്നെ നമ്മുടെ അൽഫുട്ടി സൂരജ് ഇൻസ്റ്റയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഓഫർ ഇപ്പൊ ഇല്ല എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അധികം ആൾക്കാർ അങ്ങനെ ഇല്ല, കണ്ടില്ലേ? അല്ലായിരുന്നെങ്കിൽ ഇന്നലെ ഭയങ്കര തിരക്കാണ് ഈ ഒരു സർവീസ് റോഡിൽ. അപ്പൊ പുള്ളിക്കാരൻ ഇന്നലെ രാത്രി തന്നെ അവിടെ ഈ ഒരു സംഭവം ഇല്ല എന്ന് അറിഞ്ഞപ്പോൾ കമന്റ്സുകളൊക്കെ ഒരുപാട് വന്നു. അങ്ങനെ തന്നെ അൽഫുട്ടി സൂരജ് ഇവിടെ വരികയും പുള്ളി നേരിട്ട് തന്നെ വന്ന ആൾക്കാരോടൊക്കെ ക്ഷമ ചോദിക്കുകയും ഒക്കെ പറഞ്ഞു. അല്ലെങ്കിൽ അത് വലിയ വിഷയമായിരുന്നു. കാരണം എന്നിട്ട് ഇവര് ഇവരുടെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള എന്താ പറയാ റെസ്പോൺസിബിലിറ്റി ഇല്ലായിരുന്നു കേട്ടോ. അവര് നേരെ ഷോപ്പ് അടച്ചിട്ട് ഇരിക്കുമായിരുന്നു. അപ്പൊ അതിനുശേഷം ഞങ്ങളൊക്കെ ഇവിടെ വന്ന് നിന്ന് അൽഫുട്ടി ഇവിടെ വരിക, അൽഫുട്ടി വന്ന് ബാക്കിയുള്ള വന്ന ആൾക്കാരോടൊക്കെ ക്ഷമ ചോദിച്ച് അതിനുള്ള എന്താ പറയാ പുള്ളിയാണ് അതിനുള്ള ഉത്തരവൊക്കെ കൊടുത്തത്. അപ്പൊ എന്തായാലും പുള്ളിയുടെ പേജിൽ കമന്റ് ഇടുന്നവരോട് ദയവ് ചെയ്ത് പുള്ളിക്കാരന്റെ കുഴപ്പമല്ല, കാരണം ഇവര് സ്റ്റോക്ക് എടുത്തില്ല. പത്ത് പേർക്ക് എന്തുകൊണ്ട് ഇവർ കൊടുത്തു? ഞങ്ങളിപ്പോ സൂപ്പർവൈസർ ചോദിച്ചു, വെറും പത്ത് പേർക്കാണ് സ്റ്റോക്ക് കൊടുത്തിട്ട് ഇവര് പറഞ്ഞ അങ്ങനെ അവിടുന്ന് എന്താ പറയുക ഡെലിവറി ആയി വന്നില്ല എന്നുള്ളത്. അപ്പൊ ഗൈസ്, നിങ്ങൾ അദ്ദേഹത്തിന്റെ പേജിൽ കയറി കമന്റ് ചെയ്യല് ദയവ് ചെയ്ത്. അപ്പൊ എന്തായാലും എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. നിങ്ങൾ വീണ്ടും പഴയ പോലെ തന്നെ പുള്ളിക്കാരന്റെ അറിവോട് കൂടി അല്ല, പുള്ളി ശരിക്കും പറഞ്ഞ പുള്ളിയോട് പറയുന്ന ആ ഒരു എന്താ പറയുക അങ്ങനെ ഒരു എഗ്രിമെന്റ് ഒന്നുമില്ല. അവർ പറയുന്ന കാര്യങ്ങൾ പുള്ളി ഒരു വീഡിയോ ചെയ്തിട്ടെന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.